ഇന്ത്യൻ സിനിമാ ലോകത്തിന് മറക്കാനാകാത്ത രണ്ട് താരമുഖങ്ങളാണ് ശാലിനിയുടേതും അജിത്തിന്റേതും. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹബന്ധത്തിന് ഇരുപത്തിയാറ് വർഷങ്ങളും നേടിക്കഴിഞ്ഞു. ശാലിനിയുടെ സർജറി വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. പ്രമുഖ നടി ശാലിനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സർജറിക്ക് വിധേയമാകേണ്ടി വന്നു എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ വീർപ്പുമുട്ടലിൽ കഴിഞ്ഞിരുന്നത്. ഇരുവരുടെയും ആരാധകർക്കും പ്രേക്ഷകർക്കും ഇതൊരു ദുഃഖവാർത്ത തന്നെയാണ്. എന്താണ് ശാലിനിക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അടുത്ത കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമല്ലാതെ മറ്റാർക്കും അറിയില്ല. ഇതുവരെയും ആരും തന്നെ ഇതിനെക്കുറിച്ച് ഒരു വിവരവും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ശാലിനിയുടെ ഓപ്പറേഷൻ സമയത്ത് അജിത്ത് ആശുപത്രിയിലില്ലായിരുന്നു. താരം തന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അധികം വൈകാതെ തന്നെ അജിത്ത് ശാലിനിയുടെ അടുത്ത് എത്തിയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ തന്റെ ഭാര്യ ശാലിനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയതിന് ശേഷം ഡോക്ടറുമായിട്ട് അജിത്ത് വീഡിയോ കോൾ വരെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ശാലിനിയെ ഓപ്പറേഷന് വേണ്ടി അയച്ചത്. ഷൂട്ടെല്ലാം തീർത്ത് ഉടനടി തന്നെ അജിത്ത് ചെന്നൈയിലേക്ക് തന്റെ ഭാര്യയെ തേടിയെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ശാലിനിയും ഭർത്താവ് അജിത്തും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. ഈയടുത്തായാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും കൂടെ അക്കൗണ്ടുകൾ തുടങ്ങിയത്. പിന്നാലെ നിരവധി ആരാധകരാണ് ഇവരെ തേടിയെത്തിയത്. ഇരുവരുടെയും കുടുംബത്തെ തേടിയെത്തിയ ദുഃഖവാർത്തകളെല്ലാം അവസാനിച്ചു. ഇപ്പോൾ ഇതാ ശാലിനിയും അജിത്തും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ശാലിനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ പ്രിയതമനോടൊപ്പം ആശുപത്രിയിൽ നിന്നും എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ ശാലിനി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ അധികം വൈകാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ മാറട്ടെയെന്നും നിങ്ങളുടെ ഈ ബന്ധം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുമാണ് ആരാധകരും പ്രേക്ഷകരും ആശംസിക്കുന്നത്. നിങ്ങൾക്ക് ശാലിനിയെയും അജിത്തിനെയും ഇഷ്ടമാണോ?